ഞാൻ കണ്ടു. ഒന്നാമത്തെ കാര്യം, തിക്കോടിയിലെ ഈ ആവശ്യം ഈ നാടിൻ്റെ ഏറ്റവും ജെന്യുവനായിട്ടുള്ള ആവശ്യമാണ്. 100% ന്യായമായിട്ടുള്ള ഒരാവശ്യം നിരവധി തവണ ഇവിടുത്തെ അധികാര കേന്ദ്രങ്ങളോട് മുഴുവൻ പറഞ്ഞതാണ്. സംസ്ഥാന സർക്കാർ, അതുമായി ബന്ധപ്പെട്ട മന്ത്രി, കേന്ദ്ര സർക്കാർ, നിതിൻ ഗഡ്കരി ഉൾപ്പെടെയുള്ള മന്ത്രിമാർ, ഇവിടുത്തെ ഓഫീസേഴ്സ്, ഞങ്ങൾ കളക്ടറെ നേരിട്ട് പോയി കണ്ട് ഇത് ഈ സ്ട്രെച്ചിലെ ഏറ്റവും വലിയ നെസസിറ്റികളിൽ ഒന്നാണ്, ഏറ്റവും വലിയ അനിവാര്യതകളിൽ ഒന്നാണ് തിക്കോടിയിലെ കാര്യം. അപ്പം അതിനെ സംബന്ധിച്ച് പല കുറി നേരിട്ടും അല്ലാതെയൊക്കെ നിവേദനം കൊടുത്തും നേരിട്ട് കണ്ടും ഞങ്ങളൊക്കെ പറഞ്ഞും സംസാരിച്ചും വെച്ചതാണ്. അതെല്ലാം കഴിഞ്ഞ് ഇന്ന് കാലത്ത് പെട്ടെന്നൊരു ആക്ഷനാണ്. ഞാനിവിടുത്തെ ജനപ്രതിനിധിയാണ്, ഞങ്ങൾക്ക് ആർക്കും ഇതിനെ സംബന്ധിച്ച് യാതൊരു വിവരവുമില്ല. നാഷണൽ ഹൈവേൻ്റെ ഒരു നിർമ്മാണ പ്രവർത്തനം ഒരു സ്ഥലത്ത് നിർത്തിവെച്ചിരുന്ന് പുനരാരംഭിക്കും, അത് ഞങ്ങൾ ഉൾപ്പെടെ പറഞ്ഞ് നിർത്തിവെച്ചതാണ്. അങ്ങനെ പുനരാരംഭിക്കുമ്പോൾ ഞങ്ങളെ ആരെങ്കിലും അറിയിക്കണ്ടേ, ഒരു ഇൻഫർമേഷനെങ്കിലും തരണ്ടേ? പെട്ടെന്ന് കുറെ പോലീസും ഫോഴ്സും ഒക്കെ ആയിട്ട് വന്നിട്ട് ജനങ്ങളുടെ ഒരു ആവശ്യം, ഒരു ജനകീയ സമരം, അതൊരു രാഷ്ട്രീയമായി മോട്ടിവേറ്റ് ചെയ്യപ്പെട്ട സമരമല്ല, എല്ലാവരും കൂടെ ചേർന്ന് നടത്തുന്ന ഒരു ജനകീയ സമരം. അപ്പൊ ആ സമരസമിതിയായിട്ട് അത് പിന്നെ പുനരാരംഭിക്കുന്നതിന് ഇവിടുത്തെ ജനപ്രതിനിധികളുമായിട്ടോ ലോക്കൽ ബോഡി അംഗങ്ങളായിട്ടോ MLA ആയിട്ടോ MP ആയിട്ടോ ആരെങ്കിലുമൊക്കെ ആയിട്ടൊരു ചർച്ച നടത്തി ഞങ്ങൾക്ക് മുന്നോട്ട് പോകാതെ തരമില്ല എന്ന് പോലും ബോധ്യപ്പെടുത്താൻ ശ്രമിക്കാതെ പോലീസുമായിട്ട് വന്ന് അവിടെ പ്രതിഷേധിക്കാനോ വലിയ അഗ്രസീവായിട്ട് സമരത്തിലേക്കൊന്നും പോകുന്നില്ല. അവിടെ നിന്ന സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആളുകളെ കയ്യേറ്റം ചെയ്യുകയും വലിച്ചഴക്കുകയും ചെയ്തു എന്നുള്ളതാണ് പരാതി. വസ്ത്രം വലിച്ചു കീറുന്ന സാഹചര്യം ഉണ്ടായെന്നാണ് പരാതി. അപ്പോഴാണ് എനിക്ക് ഫോൺ വരുന്നത്. ഞാൻ ആ ഫോൺ വന്നപ്പോൾ ഞാൻ ഡ്രൈവ് കയറി ഞാൻ ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് പോലീസ് സ്റ്റേഷൻ ജാമ്യം കൊടുക്കുന്നു എന്നുള്ളതും, അപ്പോൾ ഇവിടുത്തെ ആൾക്കാർ വിളിച്ചിട്ട് പറഞ്ഞു അങ്ങനെയാണെങ്കിൽ അവിടെ നടന്ന സംഭവങ്ങളെ സംബന്ധിച്ച് അന്വേഷണം നടത്താൻ SP-യോട് ആവശ്യപ്പെടണം. ഞാനും പിന്നെ DCC പ്രസിഡന്റും പിന്നെ മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകൾ സംസാരിച്ചു. അത് അന്വേഷണം നടത്താമെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഇവരിവിടെ നിൽക്കുന്നു, നമുക്ക് തിക്കോടി സന്ദർശിക്കാം, ഞാനും വരുന്നു എന്ന് പറഞ്ഞ് ഇറങ്ങാൻ നേരത്ത് പിന്നെ എനിക്ക് ഫോൺ വരുന്നത് സ്റ്റേഷനകത്ത് വെച്ചിട്ട് ജില്ലാ പഞ്ചായത്ത് മെമ്പർ, പിന്നെ ദുൽഖിഫിൽ ഇവിടുത്തെ കൗൺസിലേഴ്സ്, ബ്ലോക്ക് പ്രസിഡന്റ്, ഇവരെയൊക്കെ ജനപ്രതിനിധികളെയൊക്കെ വളരെ മോശപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട ആളുകളോട് മോശമായിട്ട് സംസാരിക്കുക, കടക്ക് പുറത്തു എന്ന് പറഞ്ഞിട്ട് വലിച്ചഴിച്ചുകൊണ്ട്, ഇവരാരും തീവ്രവാദികളൊന്നും അല്ലല്ലോ. അവരൊരു ജനകീയ സമരത്തെ തുടർന്ന് അതിന്റെ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ വന്ന ശേഷം അതിൽ തുടർ നടപടി പോലീസിന്റെ അടുത്ത് ഉറപ്പ് വാങ്ങിയിട്ട് പോകാന്നുള്ള രീതിയിലാണ് അവർ പറഞ്ഞിട്ടുള്ളൂ. വേറെ ഒരു കുഴപ്പവും അവരായിട്ട് പോലീസ് സ്റ്റേഷനിൽ ഉണ്ടാക്കിയിട്ടില്ല.
പോലീസിന്റെ ഭാഗത്തുനിന്ന് പ്രതികരണം ഉണ്ടായോ?
പോലീസ് ആദ്യം പറഞ്ഞ് ഞങ്ങൾ അങ്ങനെ ഒന്നും ചെയ്തിട്ടേ ഇല്ല എന്ന് പറഞ്ഞു. പക്ഷെ ഞാനിവിടെ കയറുമ്പോൾ എനിക്ക് ഒന്ന് രണ്ട് വിഷ്വൽ ഇവിടെ കാണിച്ചു തന്നു, അതിനകത്ത് ചെയ്യുന്നതിൽ കാണുന്നുണ്ട്. ഞാൻ SP ആയിട്ട് വീണ്ടും ബന്ധപ്പെട്ടു. അവിടുത്തെ കാര്യം മാത്രം അന്വേഷിച്ചാൽ പോരാ, അതിന്റെ ഫുൾ വിഷ്വൽ അവിടെ പരിശോധിക്കുന്നു. സ്ത്രീകളോട് ഉൾപ്പെടെയുള്ള ആൾക്കാരോട് മോശമായിട്ട് പെരുമാറിയതിനെ സംബന്ധിച്ച് ആരെങ്കിലും മാത്രം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നടപടിയെടുക്കുന്നു SP നേരിട്ട് പറഞ്ഞു. ഇവിടെ ഇരുന്ന് ഞാൻ SP-യെ കോൺടാക്ട് ചെയ്തു. ഈ സ്റ്റേഷനിലെ CCTVയും ഒപ്പം നിങ്ങൾ മാധ്യമങ്ങളോ അതല്ലെങ്കിൽ മൊബൈലിൽ ആരെങ്കിലും പകർത്തിയതോ ആയിട്ടുള്ള ദൃശ്യങ്ങളുണ്ടെങ്കിൽ അതും തെളിവായി സ്വീകരിച്ച് അതിന്റെ അടിസ്ഥാനത്തിൽ ആ അന്വേഷണം നടത്തുമെന്നുള്ള ഉറപ്പ് SP തന്നിട്ടുണ്ട്. ഇവിടുത്തെ കുറേ ആളുകൾക്ക് അത് അംഗീകരിക്കാൻ ചില മടിയൊക്കെ കാണുന്നുണ്ട്. ആ മടിയുടെ കാരണം എന്താണെന്ന് അതിൻ്റെ രാഷ്ട്രീയത്തിലേക്കൊന്നും ഇപ്പം ഞാൻ കടക്കുന്നില്ല. പക്ഷെ വ്യക്തമായ കാര്യങ്ങൾ CCTVയിൽ ഉണ്ടെന്ന് ഇവർ പറയുന്നു. അതിനനുസരിച്ച് കാര്യങ്ങളും നടപടികളും വേണം. രണ്ട്, തിക്കോടിയിലെ പിന്നെ ജനകീയ ആവശ്യം അത് അനിവാര്യമായി തന്നെ നിലനിൽക്കുക. അതിനെ സംബന്ധിച്ച ഒരു കൺവിൻസിങ് ശ്രമം പോലും നടത്താതെ ജില്ലാ ഭരണകൂടം, ഞാൻ കളക്ടറെ ഉൾപ്പെടെയുള്ള ആൾക്കാരെ ബന്ധപ്പെടാൻ തുടങ്ങിയിട്ട് രണ്ടോ മൂന്നോ ദിവസമായി പല ആവശ്യങ്ങൾ പറഞ്ഞു. ഇതുവരെ അവരുടെ ഭാഗത്തുനിന്നൊരു പ്രതികരണമേ ഇല്ല. SP ഉൾപ്പെടെ കാര്യങ്ങൾ അറിയിച്ചിട്ടില്ല, കളക്ടർ അറിയിച്ചിട്ടില്ല, NHA അറിയിച്ചിട്ടില്ല. അങ്ങനെ ഇവിടുത്തെ ജനങ്ങളെയും ജനപ്രതിനിധികളെ മുഴുവൻ ഇരുട്ടിൽ നിർത്തിയിട്ട് ഏകപക്ഷീയമായി ചില കാര്യങ്ങൾ നടപ്പിലാക്കി മുന്നോട്ട് പോകാൻ ആർക്കും സാധിക്കില്ല. അപ്പോൾ അതിനെ സംബന്ധിച്ചുള്ള കമ്മ്യൂണിക്കേഷൻ ഇവിടെ റീജിയണൽ ഓഫീസർ ഉൾപ്പെടെയുള്ള ആൾക്കാരുമായിട്ട് ആ കാര്യങ്ങൾ അറിയിച്ചിട്ടുണ്ട്. അവരും അന്വേഷിച്ച് കാര്യങ്ങൾ അറിയിക്കാമെന്ന് പറഞ്ഞു. ബാക്കി കാര്യങ്ങൾ ഞങ്ങൾ എല്ലാവരും കൂടെ ആലോചിച്ച് അപ്ഡേറ്റ് ചെയ്യും. ധിക്കാരവും അഹങ്കാരം കൊണ്ട് നാടിന് വികസനം വേണം, ഞങ്ങളൊക്കെ അത് ആവശ്യമുള്ള ആളുകൾ തന്നെ. പക്ഷെ അതിന് വേറെ എന്തെങ്കിലും ഒരു ആവശ്യം അഡീഷണൽ പറയുമ്പോൾ ഉള്ളത് വേണ്ടാന്നല്ലല്ലോ പറയുന്നത്, ഒരു അഡീഷണൽ സൗകര്യം വേണമെന്നല്ലേ ജനങ്ങൾ പറയുന്നത്. അത് ജനങ്ങൾ പറയുമ്പോൾ ജനങ്ങളെ ശത്രുക്കളെ പോലെ കണ്ടിട്ട് അടിച്ചമർത്തിയിട്ടൊക്കെയാണ് ചെയ്യാൻ ഭാവമെങ്കിൽ അതൊന്നും നടപടിയാവില്ല.
സമരമായിട്ട് മുന്നോട്ട് പോകാനുള്ള
അത് ഞങ്ങൾ ആലോചിക്കും. UDF നേതൃത്വമായിട്ടും ഇവിടുത്തെ മറ്റു രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുമായിട്ടും ജനപ്രതിനിധികളുമായിട്ടും ആലോചിച്ച് അടുത്ത നടപടി ഞങ്ങൾ സ്വീകരിക്കും. ഞാൻ പിന്നെ റീജിയണൽ ഓഫീസർ ഉൾപ്പെടെയുള്ള ആളുകളോട് ഇന്ന് നടന്ന കാര്യത്തെ സംബന്ധിച്ച് ഒരറിയിപ്പും സ്ഥലം MP എന്നുള്ള നിലക്ക് ഞങ്ങൾക്ക് നൽകാതെ തീർത്തും ഏകപക്ഷീയമായി. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, വികസനം മുടക്കുന്നവരല്ല ഇവർ, അഡീഷണൽ ഒരു ഫെസിലിറ്റിയും കൂടെ വേണമെന്ന് പറയുന്നവരാണ്. ഒരു വികസനം വേണ്ടാന്ന് പറഞ്ഞ സമരം നടത്തുന്നവരല്ല, അങ്ങനെ തെറ്റിദ്ധരിക്കരുത് ആരും. ഒരു ഫെസിലിറ്റിയും കൂടെ വേണം, വികസനം വരുമ്പോൾ ജനങ്ങളുടെ മുമ്പിൽ അനിവാര്യമായ ഒരു സൗകര്യം കൂടെ വേണമെന്ന് പറയുന്നവരാണ്. അവരെ ശത്രുക്കളെ പോലെ കാണേണ്ട കാര്യമില്ല. അത് റീജിയണൽ ഓഫീസറോട് പറഞ്ഞു, ഞങ്ങളെ അപ്ഡേറ്റ് ചെയ്യാതെ അവർ, ഞാൻ ചോദിച്ചു നിങ്ങൾ സ്ഥലം MP അറിയിക്കേണ്ടെന്ന് ഇവിടെ പ്രൊജക്ട് ഡയറക്ടർക്കോ ബാക്കി ആർക്കെങ്കിലും അറിയിപ്പ് കൊടുത്തിട്ടുണ്ടോ? അപ്പോൾ അയാൾ പറഞ്ഞില്ല, ഉറപ്പായിട്ടും അറിയിക്കേണ്ടതാണ്. ഞാൻ വെച്ചാൽ അറിയിച്ചിട്ടില്ല. അപ്പൊ അതിൽ അന്വേഷണം നടത്തുമെന്നുള്ളതും അയാൾ പറഞ്ഞിട്ടുണ്ട്.